Hi hello welcome back to our channel. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോകുന്നതും നമ്മൾ അറുപത് സൈസിൻ്റെ മാക്സിയാണ് കേട്ടോ. അപ്പോൾ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുന്നുണ്ടോ.
സപ്പോർട്ട് ചെയ്യാം.
ഓക്കെ, പോരാ maxi കാണിക്കാത്ത.
ഇതാണ് ഫസ്റ്റ് maxi കേട്ടോ.
ഫസ്റ്റ് അതിൻ്റെ പ്രിന്റ് കാണിച്ചിട്ട് കളേഴ്സ് കാണിക്കാം.
ഇത് ഏതാ ജംഷിയ മെറ്റീരിയൽ ഏതാ?
ഇതും തന്നെ നല്ല കോട്ടൺ മെറ്റീരിയൽ ആണ് കേട്ടോ.
അല്ല,
നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല ഹൈ ക്വാളിറ്റി തന്നെ പറയാം. കളർ ഇളകില്ല, പ്രിന്റ് ഇളകില്ല. ഫുൾ സ്ലീവ് ആണ് കേട്ടോ. ഫുൾ സ്ലീവ് ചോദിച്ചവരൊക്കെ ഉണ്ടായിരുന്നു, അവരെ നിരാശപ്പെടുത്താതെ ഞങ്ങൾ ഐറ്റംസ് കൊണ്ടുവന്നിട്ടുണ്ട്.
അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മളിത് കൊണ്ടുവന്നിട്ടുള്ളത്.
അത് നല്ലതേ ബലൂൺ സ്ലീവ് എംബ്രോയിഡറി എന്താ എലാസ്റ്റിക്
പക്ഷെ ആ അതന്നെ എലാസ്റ്റിക് വെച്ചിട്ടുള്ള ബലൂൺ സ്ലീവ് മോഡലാണ്.
എലാസ്റ്റിക് വരുന്ന ടൈപ്പ്.
അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്, സ്ലീവ് ലെങ്ത് നല്ല ഉണ്ട്.
ഇതാണ് നമ്മുടെ maxi.
പോലെ വിഡ്ത്തും ഉണ്ട്, ലെങ്ത്തും എല്ലാം ഉണ്ട്. കാരണം അറുപത് സൈസിന്റെ maxi കേട്ടോ. ഇത് അറുപത് ഇഞ്ചാണ് വരുന്നത്. നല്ല അടിപൊളി സംഭവമാണ്. ഇങ്ങനെ ഒരു പൈപ്പിങ്ങും വന്നിട്ടുണ്ട്, ഒരു സിബും വന്നിട്ടുണ്ട്.
ഇത് കോട്ടൺ ആയതുകൊണ്ട് ചുരുങ്ങുന്നുള്ള ടെൻഷൻ ആർക്കും വേണ്ട.
ചുരുങ്ങത്തില്ല. എൻ്റെ ബാക്ക് സൈഡ് കാണിച്ചു കൊടുത്താ നല്ല
നല്ല കോട്ടൺ അല്ലേ?
കോട്ടൺ അല്ലേ ശരിക്കും ചുരുങ്ങുക.
അടിപൊളി സെറ്റ്.
ഇതാ ബാക്ക് ഇങ്ങനെയാണ് കേട്ടോ.
പ്രൈസ് വന്നിട്ട് ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത് രൂപ. ഓക്കെ, അഫോർഡബിൾ ആണ് കേട്ടോ. കാരണം അറിയാലോ, എടുക്കണമൊക്കെ നന്നായിട്ട് അറിയുന്നുണ്ടാകും. ഫുൾ സ്ലീവ് ആ കിട്ടില്ല, കാരണം ഫുൾ സ്ലീവ് മാക്സിക്ക് അതും ജംബോ സൈസ് വരുന്നതിന് ഓൾറെഡി വില ഉണ്ട്.
കടയിൽ നമുക്ക് ഈ റേറ്റിനൊന്നും കിട്ടില്ല കേട്ടോ.
ഇത് അറുപത് സൈസ് ഉണ്ട്, ഫുൾ സ്ലീവ് ആണ്. അപ്പൊ ഇതിൽ വരുന്ന നെക്സ്റ്റ് കളേഴ്സ് ഞങ്ങൾ കാണിച്ചു തരാം.
അപ്പൊ ഇതാണ് കേട്ടോ നമ്മുടെ രണ്ടാമത്തെ ഷെയ്ഡ് വരുന്നത്. അതിന്റെ ഒരു കളർ ചേഞ്ച് ആണ്.
ഓഫ് വൈറ്റ് ആണ് കേട്ടോ, അതിൽ ഗ്രേ മിക്സ് ചെയ്തിട്ടുണ്ട്, ഗ്രേ ആണ്.
ഓഫ് വൈറ്റിലൊരു ബ്ലാക്ക്, ആ ഒരു ഗ്രേ ആണോടി, ഗ്രേയും ബ്ലാക്കും ഒക്കെ കാണുന്നുണ്ട്. ഇതാണ് കേട്ടോ. അത്യാവശ്യം ലെങ്ത്തും വിടുത്തും വരുന്നുണ്ട് കേട്ടോ. ഇതും നമുക്കിങ്ങനെ ബലൂൺ സ്ലീവ് ആണ് അല്ലേ?
അപ്പൊ ഫുൾ സ്ലീവ് ആ ഫുൾ സ്ലീവ് കിട്ടാതെ വിഷമിക്കുന്നവർക്ക് എല്ലാവർക്കും നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്.
അല്ല, വീഡിയോ കണ്ടിട്ട് ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഫുൾ സ്ലീവ് കൊണ്ടുവരും കുറെ ഉമ്മമാർക്കൊക്കെ.
അതും അടിപൊളി പ്രിന്റ്. ആ ഉമ്മമാർക്കാണെങ്കിലും ലേറ്റസ്റ്റ് മോഡൽ നമ്മൾ ഇറക്കിക്കണു.
അപ്പൊ ഏതായാലും അടുത്ത ഷെയ്ഡ് എവിടെ?
ഉമ്മാരെന്ന് കരുതിയിട്ട് ആരും പഴയ മോഡൽ ഇടണ്ട. നെക്സ്റ്റ് നെക്സ്റ്റ് അതിൻ്റെ പിങ്ക് ആണ് കേട്ടോ.
എല്ലാരും പുതിയ മോഡൽ ഇടൂ.
അപ്പൊ ഇനി അടുത്തത് കാണിക്കാൻ പോണത് പിങ്ക് കളറിലാണ്.
ഇനി ഉമ്മാരൊക്കെ കണ്ട തിളങ്ങട്ടെ, ഇല്ലാത്ത
അതെ,
തിളങ്ങട്ടെ,
മക്കൾ മാത്രം തിളങ്ങിയാ പോരാ, കാരണം
ഉമ്മാരും തിളങ്ങട്ടെ.
ഉമ്മമാർക്കും വേണം നല്ല.
ഉമ്മമാർക്കും നല്ല പ്രിന്റ് വേണം. ഈ പഴയ കുത്ത് പുള്ളിയൊക്കെ പോയിക്കണു.
അതെ, പണ്ടൊക്കെ ഉമ്മമാര് ഇവിടെ ഞെറിയും കാര്യങ്ങളൊക്കെ ഉള്ള ഐറ്റംസ് ആയിരുന്നു ഇട്ടിരുന്നത്. ഇപ്പൊ പിന്നെ അങ്ങനൊന്നുമല്ല.
ഇനി നെക്സ്റ്റ് അതിൻ്റെ ഒരു പിസ്തയാണ് കേട്ടോ, പിസ്ത ഗ്രീൻ.
ഇപ്പൊ നെക്സ്റ്റില്
ഓക്കെ, ഇനി കൂടുതൽ നമുക്കിങ്ങനെ വിവരിക്കണ്ടല്ലോ, അതുകൊണ്ട് കളേഴ്സ് കാണിച്ചു തരാം.
ഇതിന്റെ ഒരു കളറും കൂടി ഉണ്ടേ.
ഇതിൻ്റെ ഒരു കളറും പാടെ അവൈലബിൾ ആണ്.
മൊത്തം അഞ്ച് കളറാണ് കേട്ടോ അതിൽ കളർ ചേഞ്ചിൽ വരുന്നേ.
നെക്സ്റ്റ് ഇതേ ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ. ഈ ഒരു ഷെയ്ഡാണ്, ലൈറ്റ് ഷെയ്ഡാണ്. കാരണം അധികം ഉമ്മമാർക്കാണെങ്കിലൊക്കെ ലൈറ്റ് ഷെയ്ഡ് ഇഷ്ടമാവുള്ളൂ. ഓക്കെ, ഈ ഒരു ഷെയ്ഡ്. അപ്പോൾ അതെ നെക്സ്റ്റ് വന്നിട്ട് ഈ ഒരു പ്രിൻ്റാണ് കേട്ടോ. അത് സൂം ചെയ്ത് കാണിക്കുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. ഫുൾ സ്ലീവ് അറുപത് ഇഞ്ച് തന്നെയാണ് ഇതും. ഇങ്ങനെയാണ് ഇതിൻ്റെ ഫുൾ വ്യൂ. നല്ല അടിപൊളി ഷെയ്ഡ്, നല്ല ഡാർക്ക് മെറൂൺ.
ഇതും സ്ലീവ് അങ്ങനെ തന്നെയാണ് കേട്ടോ.
എല്ലാ സ്ലീവും ബലൂൺ സ്ലീവ്, ബലൂൺ അല്ല, അങ്ങനെ എലാസ്റ്റിക് വരുന്നുണ്ട്, ഫുൾ സ്ലീവ്.
എലാസ്റ്റിക് വരുന്ന ഫുൾ സ്ലീവ് ആണ്.
ഓക്കെ, നല്ല നല്ല കംഫർട്ടബിൾ മെറ്റീരിയൽ ആണ് കേട്ടോ.
അതെ,
അപ്പോൾ ഇതിൻ്റെ നെക്സ്റ്റ് കളേഴ്സ് നെക്സ്റ്റ് കളേഴ്സ് കാണിച്ചു തരാം.
കോട്ടൺ തന്നെയാണ്.
ഇതാണ് രണ്ടാമത്തെ കളറ്.
നല്ലൊരു വയലറ്റ് കളർ.
ഇതൊരു റെഡ്, ഒരു റെഡിഷ് കളറല്ലേ ജംഷിയെ? നല്ല ഭംഗിയുള്ളൊരു കളറല്ലേ?
അത് റെഡ് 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 അത് പറഞ്ഞു.
നല്ല ലെങ്ത്തും ഉണ്ട്, നല്ല വിടുത്തും ഉണ്ട്.
ഒന്ന് റെഡും then ഒന്ന് വയലറ്റും
അത്യാവശ്യം ഹൈറ്റും വെയിറ്റും ഉള്ള ആൾക്ക് നന്നായിട്ട് ഇത് യൂസ്ഫുൾ ആവും.
Then ഒരു ബ്ലാക്ക്. ഇതൊക്കെ ഡാർക്ക് ഷെയ്ഡാണ് കേട്ടോ. നേരത്തെ കാണിച്ച ലൈറ്റ് ആണ്.
ഒക്കെ ഒരു ലൈറ്റ് കളറായിരുന്നു, പക്ഷെ ഇതൊക്കെ ഡാർക്ക്.
ഇനി ഡാർക്ക് ഇഷ്ടപ്പെടുന്നവർ ഡാർക്ക് എടുക്കുക,
ലൈറ്റ്
ലൈറ്റ് ഇഷ്ടപ്പെടുന്നവർ ലൈറ്റ്
ലൈറ്റ് എടുക്കുക.
ഇഷ്ടപ്പെടുന്നവർ ലൈറ്റ് എടുക്കുക.
എടുക്കുക.
ഇനി ഇതൊന്നും ഇഷ്ടപ്പെടാത്തവരാണെങ്കിൽ ഞങ്ങളുടെ അടുത്ത വീഡിയോ കാണുക, അതിൽ ചിലപ്പോൾ നിങ്ങൾക്ക് പറ്റിയുണ്ടാവും. ഓക്കെ, അപ്പൊ ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോകാവൂ കേട്ടോ.
പറ്റുന്നുണ്ടാവും. ഓക്കെ,
ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരെ ബൈ.
പുതിയ നല്ല വീഡിയോസ് ആയിട്ട് വരുന്നതായിരിക്കും.